Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല വളർത്താൻ പറ്റിയ നല്ല ഹൈദരാബാദിലെ രണ്ട് മുട്ടന്മാരും ഒരു ഷേറാ ബീറ്റലൊരു പെൺകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം വെളിമുക്ക്. നല്ല വളർത്താനും ക്രോസ് ചെയ്യാനൊക്കെ നിർത്താൻ പറ്റും നല്ല രണ്ട് മുട്ടന്മാരാണ്, ഹൈദരാബാദിലെ മുട്ടന്മാർ. ആ ബ്രൗൺ കളർ നാല് മാസം, വെള്ളയും കറുപ്പുള്ളത് ഒമ്പത് മാസം ആയിക്കണം. ബ്രൗണിന് വില ചോദിക്കണ ഇരുപത്തൊന്ന് റുപ്യ, വെള്ളയും കറുപ്പും ചോദിക്കണ പതിനേഴ് അഞ്ഞൂറ്. പിന്നെ ഷേറാ ബീറ്റൽ പെണ്ണാടും കുട്ടി ഏകദേശം മൂന്നര മാസം നാല് മാസമായി തുടങ്ങിയാണ്. പാലുടെ പാല് പാല് കുടിക്കുന്നുണ്ട്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയതാണ്. ആവശ്യക്കാരെ വിളിച്ചോളി. അതിനെ വില ചോദിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറ്. വിലയുടെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കാം. ഡെലിവറി ഉണ്ടാവും. തീറ്റയും വെള്ളം കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മലബാറി ആ, കടിഞ്ഞൂല് തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ആ, ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. അപ്പോൾ ഈ മലബാറി തള്ളയാടിനെയും അതിൻ്റെ രണ്ട് കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പശു, അതിൻ്റെ ഒരു മൂന്ന് മാസമായ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഏഹ് രാവിലെ ആറ് ലിറ്ററിന് മുകളിലും ഉച്ചയ്ക്ക് ഏഹ് നാല് ലിറ്ററിന് മുകളിലും പാല് കിട്ടുന്ന പശുവാണ്. ഏഹ് ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാടാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.